നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന പരമ്പരയിലെ മുന്നൂറ്റി പതിനേഴാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് തമ്പാനൂർ മണികണ്ഠൻ നായർ എന്ന വ്യക്തിത്വത്തെക്കുറിച്ചിട്ടാണ്. കാലത്തിൻ്റെ മറ നീക്കി കടന്നുപോയെങ്കിലും അദ്ദേഹത്തെക്കുറിച്ച് പറയണമെന്ന് തോന്നി. കാലം എന്ന ഒരു പുസ്തകത്തിൽ ചികഞ്ഞാൽ അദ്ദേഹത്തെ കണ്ടെത്താനാവില്ല. എൻ്റെ നാട്ടിൽ ജനിച്ച് വളർന്ന് ഈ മണ്ണിൽ നിന്നും മറഞ്ഞുപോയ ആ വ്യക്തിയെ എത്ര പേർ ഓർക്കുന്നു എന്നും എനിക്കറിയില്ല. ഒരു രണ്ട് മൂന്നാഴ്ചത്തെ അശ്രാന്ത പരിശ്രമമാണ് അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളെ കണ്ടെത്താനും അദ്ദേഹത്തെ കുറിച്ച് അറിയാനും ഇന്നലെയും മിനിഞ്ഞാന്നും പലരോടും വിളിച്ചു ചോദിച്ചിട്ടും പലർക്കും ഓർമ്മയിൽ ചെറിയൊരു രേഖ തെളിയുന്നുവെങ്കിലും അദ്ദേഹത്തെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല. അദ്ദേഹത്തിൻ്റെ കുടുംബ കുടുംബത്തെപ്പറ്റിയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലുള്ള മറ്റു വ്യക്തികൾ എവിടെയൊക്കെ താമസിക്കുന്നു എന്നൊക്കെ കണ്ടുപിടിക്കാൻ വളരെയധികം പ്രയാസപ്പെട്ടു എന്ന് വേണം പറയാൻ. പക്ഷേ അദ്ദേഹത്തെ പറയാതെ കടന്നു പോകാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ടാണ് കൃഷ്ണശിലയായി എന്ന ഈ പരമ്പരയിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയത്. നല്ലൊരു ചിത്രകാരൻ. അദ്ദേഹം വരച്ച നിരവധി ചിത്രങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു ഒരു ഉണങ്ങിയ മനുഷ്യൻ എന്ന് വെച്ചാൽ സ്ഥൂല ശരീരമുള്ളൊരു മനുഷ്യൻ. എപ്പോഴും നടക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേകതയാണ് ആ മനുഷ്യൻ്റെ നടത്തം. നന്നായിട്ട് ചിത്രം വരയ്ക്കും, നന്നായിട്ട് നാടകങ്ങൾ എഴുതും, നാടകങ്ങൾ സംവിധാനം ചെയ്യും, പത്രാധിപരാണ്. അങ്ങനെ ഒരു വലിയ പ്രതിഭ. അദ്ദേഹത്തെ കുറിച്ച് പറയാണ്ട് കടന്നു പോകുന്നത് ശരിയല്ല എന്നൊരു തോന്നൽ. എൻ്റെ സ്കൂൾ വിദ്യാഭ്യാസ കാലം കഴിഞ്ഞ് നാടകവുമായി ബന്ധപ്പെട്ടിരിക്കുമ്പോഴാണ് ഇദ്ദേഹത്തിൻ്റെ ഒന്ന് രണ്ട് നാടകങ്ങളിൽ ഞാൻ അഭിനയിക്കുകയും ഇദ്ദേഹത്തിൻ്റെ മികവ് മനസ്സിലാക്കുകയൊക്കെ ചെയ്യുന്നത്. എപ്പോൾ കണ്ടാലും ശരവണ എന്നല്ല വിളിക്കുന്നത്, എടാ രവി നീ എവിടെ പോകുന്നു എന്നാണ് ചോദിക്കുക. ചിരിച്ച മുഖമല്ലാണ്ട് ദുഃഖം നിറഞ്ഞൊരു മുഖം എൻ്റെ ഓർമ്മയിൽ തെളിയുന്നേയില്ല. എന്ത് പ്രശ്നങ്ങൾ വന്നാലും അദ്ദേഹം അതിനെയെല്ലാം നല്ല അവബോധത്തോടെ, നല്ല കാഴ്ചപ്പാടോടെ, നല്ല രീതിയിൽ മുണ്ട് മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. ഞാൻ ജനിച്ചു വളർന്ന മണ്ണിലെ ആ തമ്പാനൂർ റോഡിൽ വാവഞ്ഞാലിക്കുളം ഗ്രൗണ്ടുണ്ട്, എസ് എസ് എം ബി ഹൈസ്കൂളിൻ്റെ. അതിനൊക്കെ ഇപ്പുറത്തായിട്ടൊരു ചെറിയൊരു ഷോപ്പ്, അതിനകത്താണ് അദ്ദേഹം വരച്ചു കൂട്ടിയ നിരവധി ചിത്രങ്ങളും. ഈ ഇലക്ഷൻ സമയത്തൊക്കെ അദ്ദേഹം ചുവരെഴുത്തിനും മറ്റും പോകുമായിരുന്നു. ബ്രഷ് എടുത്താൽ ബ്രഷ് കൊണ്ട് ഇന്ദ്രജാലം അദ്ദേഹം നിർമ്മിക്കും. അത്ര കഴിവും മികവുമുള്ളൊരു ചിത്രകാരൻ. നിമിഷ നേരങ്ങൾ കൊണ്ടാണ് അദ്ദേഹം ചിത്രങ്ങൾ വരയ്ക്കുന്നത്. അദ്ദേഹം ഏതെങ്കിലും ഫൈൻ ആർട്സ് കോളേജിലോ അങ്ങനെയൊന്നും പഠിച്ചതായിട്ട് എനിക്കറിയില്ല. പക്ഷേ കലയോടും സാഹിത്യത്തോടും പത്രപ്രവർത്തനത്തോടും എല്ലാം തികഞ്ഞൊരു അവിയൽ സൃഷ്ടി എന്ന് വേണമെങ്കിൽ അദ്ദേഹത്തെ പറ്റി പറയാം. എത്രയോ തവണ അദ്ദേഹവുമായി കണ്ട് സംസാരിച്ചപ്പോഴും അദ്ദേഹത്തിൻ്റെ നാവിൽ നിന്നും ഒരു മോശപ്പെട്ട വാക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയാവുന്ന ഒരു കാര്യം. പിന്നെ എപ്പോഴും തിരക്കാണ്. ഒന്നുകിൽ ചിത്രകലയെ പറ്റിയിട്ട്, അല്ലെങ്കിൽ സിനിമയെ പറ്റിയിട്ട്, അല്ലെങ്കിൽ നാടകത്തെ പറ്റിയിട്ട്, അല്ലെങ്കിൽ നാടകം സംവിധാനം ചെയ്യുന്നതിനെ പറ്റിയിട്ട്, അല്ലെങ്കിൽ എഴുത്തിനെ കുറിച്ചിട്ട് തിരക്കോട് തിരക്കാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ. ഇന്നും ഞാൻ ഓർക്കുന്നൊരു സംഭവം, മുപ്പത്തി എട്ട് വർഷം കഴിഞ്ഞിരിക്കുന്നു തമ്പാനൂർ മണികണ്ഠൻ നായർ എന്ന് പറഞ്ഞ ആൾ നഗരഭൂഷണം എന്ന ഈ സായാഹ്ന ദിനപത്രം പബ്ലിഷ് ചെയ്തിട്ട് അതിൻ്റെ ഒരു കോപ്പി എൻ്റെ ഫയലിൽ ഞാൻ സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. യാതൊരു കേട് മുപ്പത്തി എട്ട് വർഷം. അതിലാണ് ഞാൻ എഴുതിയൊരു കവിത, അപ്പുവേട്ടനോട് എന്ന പുസ്തകത്തിലെ ഒരു കവിത അതിൽ അച്ചടിച്ചു വരുന്നത്. അതും അതിൻ്റെ കോപ്പിയും എൻ്റെ കയ്യിലുണ്ട്. മുപ്പത്തെട്ട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷവും അതിൽ ഒരു അക്ഷരം പോലും മാഞ്ഞു പോകാതെ സൂക്ഷിക്കുക എന്നത് ഒരു വിലപ്പെട്ട കാര്യമാണെന്ന് ഞാൻ കരുതുന്നു. ഞാനിത് കാണിക്കാൻ കാരണം മുപ്പത്തെട്ട് വർഷങ്ങൾക്ക് മുമ്പാണ് അപ്പുവേട്ടനോട് എന്ന ഈ കവിത ഇതിൽ അച്ചടിച്ചു വരുന്നത്. വർഷം മുപ്പത്തെട്ട് കഴിഞ്ഞെങ്കിലും അതിൽ എഴുതിയത് ഇങ്ങനെയാണ്: നൂറ്റാണ്ടുകൾ പലത് കടന്നുപോയി, നന്മയും തിന്മയും കലികൊണ്ടുറഞ്ഞു തുള്ളുകയായി. തിന്മയുടെ മുഷ്കേറി നന്മ വാവിട്ടു കരഞ്ഞു, സ്നേഹം അതിൻ്റെ പാനപാത്രം തുറന്നിട്ടു. സോപാന സംഗീതമൊഴുകിയ പാത്രത്തിൽ നിറകണ്ണുകളോടെ ഞാനോതി അങ്ങെത്ര വലിയവൻ. ശുരകൻ സമൂഹത്തിൻ്റെ കണ്ണിൽ വിലയില്ലാത്തവൻ, വിലയുള്ളവനോ ശുരകനെ കാണായിക വയ്യതാനും. ഞാൻ ആ മനുഷ്യനെ മഹാനെന്നു വിളിക്കുന്നു, തെണ്ടി ജീവിക്കുന്നവനും ശുരകൻ്റെ മുന്നിൽ കടം പറയില്ല. ഞാൻ തെണ്ടിയല്ലെങ്കിലും കടം പറഞ്ഞു ഒരു തവണയെങ്കിലും. പണത്തിൻ്റെ മോഹവലയത്തിൽ കുടുങ്ങിയ മഹാന്മാരും ശുരകൻ്റെ കത്തിക്ക് മുന്നിൽ നിശബ്ദനായിരിക്കുന്നു. ഉള്ളിൽ ഭയം കത്തി കണ്ടത്തിലൂടെ വരയിട്ടാൽ ഞെക്കിയ ഞമഞ്ഞവ അമരും.
ജീവന്റെ നാഡീസ്പന്ദനം നിലയ്ക്കുമെന്നോർത്തിട്ട് പ്രമാണിയേക്കാളും ഞാൻ ആ ശുരകൻ്റെ മുന്നിൽ തലതാഴ്ത്തുന്നു. കടം പറഞ്ഞതിനാലല്ല ഏട്ടാ വിശാല മനസ്സിൻ്റെ ഉള്ളൊരു ഉള്ള ആര് കണ്ടു. ഞാൻ വണങ്ങുന്നു നിന്റെ പുണ്യം നിന്റെ വ്രണം പുരണ്ട കാൽപ്പാടുകൾ തൊട്ടു വന്ദിക്കുന്നു. കുഷ്ഠരോഗി കാസരോഗികളെല്ലാം നിൻമുന്നിൽ വന്നണഞ്ഞിടുന്നു. അറിഞ്ഞുകൊണ്ട് വൃത്തികേടിൽ നീ കൈയിട്ടിളക്കുന്നു. നിന്നെ പിടിപെട്ട വ്രണം അത് നിന്റെ തെറ്റല്ല, നിന്റെ മനസ്സ് വലുതാണ്, അവിടേക്കെത്താൻ എൻ്റെ ഒരു പുരുഷായുസിന് കഴിയില്ല എന്ന എന്നതാണ് ദുഃഖം. അതിൽ വന്ന ഈ കവിത ഞാൻ ഈണത്തിലൊന്നുമല്ല വായിച്ച് കേൾപ്പിച്ചത്. ആ കവിത അതിൽ അച്ചടിച്ചു വരുമ്പോൾ ശ്രീ മണികണ്ഠൻ നായർ എന്നോട് പറഞ്ഞൊരു വാക്ക്, അതാണ് ഈ എപ്പിസോഡിൻ്റെ പ്ലസ് പോയിൻ്റ് എന്ന് പറയുന്നത്. കാരണം അദ്ദേഹം പറഞ്ഞു, എടാ നിനക്കെങ്ങനെ ഇങ്ങനെ ഒരു ചിന്ത വന്നു, നിനക്കെങ്ങനെ ഇങ്ങനെ എഴുതാൻ കഴിഞ്ഞു? വൃത്തത്തിലൊന്നുമല്ലെങ്കിലും ഗദ്യ കവിതയാണെങ്കിലും ഇതിൽ ജീവൻ്റെ തുടിപ്പുണ്ട്, നീ എഴുതുക ധാരാളം. ആരെന്ത് പറയുന്നു, ആരെങ്ങനെ ചിന്തിക്കുന്നു, ആര് വിമർശിക്കുന്നു, അതൊന്നും ഒരു പ്രശ്നമേ അല്ല. എഴുതി എഴുതി നമ്മൾ തെളിയുമല്ലോ. കൂകി കൂകി നമ്മൾ പാട്ടുകാരനാവും എന്ന് പറഞ്ഞ മാതിരി എഴുതുക. മറ്റുള്ളവർ എന്ത് ചിന്തിക്കുന്നു, എങ്ങനെ ചിന്തിക്കുന്നു എന്നൊന്നും പറയാവതില്ല. അന്ന് അത് എഴുതിയ ശേഷം അതിൽ നിന്നും ഒരുപാട് മാറ്റങ്ങൾ വന്നിരിക്കുന്നു. ഇന്ന് കാലം എത്ര കഴിഞ്ഞിരിക്കുന്നു, മുപ്പത്തിയെട്ട് വർഷം. അപ്പോൾ ഞാനിത് പറയുമ്പോൾ അന്നത്തെ എഴുത്തും ഇന്നത്തെ എഴുത്തും ഒക്കെ മാറ്റങ്ങൾ വന്നെങ്കിലും ഒരു പത്രാധിപർ അദ്ദേഹം ജീവിതത്തിനെ എങ്ങനെ നോക്കിക്കാണുന്നു, നാടക സംവിധായകൻ, പത്രാധിപർ, സോഷ്യലിസ്റ്റ് ചിന്താഗതിയുള്ള ഒരു മനുഷ്യനായിരുന്നു ശ്രീ മണികണ്ഠൻ നായർ. ജീവിച്ചിരിക്കുന്ന കാലം അത്രയും തന്നെ കൊണ്ടാവുന്ന വിധത്തിൽ കലയായാലും സാഹിത്യമായാലും പത്രമായാലും ഒരു കൊള്ളിയാൻ വെട്ടും മാതിരി അദ്ദേഹം ജീവിച്ച് തീർത്തു എന്ന് വേണം പറയാൻ. അദ്ദേഹത്തിൻ്റെ മരണത്തെക്കുറിച്ചൊന്നും എനിക്കറിയില്ല, സ്വാഭാവിക മരണം തന്നെയാണ്. പക്ഷേ അദ്ദേഹം ജീവിതത്തിൽ എന്തൊക്കെ നേടി എന്ന് ചോദിച്ചാൽ എനിക്ക് സംശയം അദ്ദേഹം എന്ത് നേടി എന്നറിയില്ല എന്നതാണ്. പക്ഷെ കാലത്തിൻ്റെ കാരാഗൃഹത്തിൽ നിന്ന് മുക്തി നേടി ഈ ജീവൻ ഇവിടെ വെടിഞ്ഞു പോകുമ്പോഴും മണികണ്ഠൻ എന്നുള്ള പത്രാധിപർ, മണികണ്ഠൻ എന്നുള്ള നാടകകൃത്ത്, മണികണ്ഠൻ എന്ന ചിത്രകാരൻ, അദ്ദേഹം ഒരാളുടെയെങ്കിലും മനസ്സിൽ ജീവിക്കാൻ കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ ഭാഗ്യം എന്ന് ഞാൻ കരുതുന്നു. വളരെ വിനയത്തോടെയും ബഹുമാനത്തോടെയും ഓർക്കുമ്പോൾ ഇന്ന് ആരുടെ കയ്യിൽ ഈ പത്രം കാണും എന്ന് ചോദിച്ചാൽ സംശയമാണ്. പക്ഷേ ഇന്നും ഒരു നിധി പോലെ പത്രാധിപർ എന്നുള്ളിടത്ത് തമ്പാനൂർ ശ്രീ മണികണ്ഠൻ നായർ എന്ന് എഴുതിയത് ഇന്നും ഒരു വലിയ സൃഷ്ടി എന്നുള്ള രീതിയിൽ ഞാൻ സൂക്ഷിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ ഞാൻ നിങ്ങളോട് പങ്കുവച്ചത് കാലത്തിൽ കാലത്തിൻ്റെ ഒഴുക്കിൽ ഇനിയും അദ്ദേഹം ഇവിടെ ഉണ്ടാവണം എന്നുള്ളതായിരുന്നു. പക്ഷേ അദ്ദേഹം കടന്നുപോയി. പക്ഷെ അദ്ദേഹത്തെ ഓർക്കുന്ന ചിലരെങ്കിലും ഈ ഭൂവിലുണ്ടാകുമ്പോൾ അത് തമ്പാനൂർ ശ്രീ മണികണ്ഠൻ നായർ എന്ന വ്യക്തിയുടെ വ്യക്തിത്വത്തിനെയും അദ്ദേഹത്തിൻ്റെ രചനകളും അദ്ദേഹത്തിൻ്റെ ജീവിതചര്യകളും ഓർത്തെടുക്കുമ്പോഴും ഒരു വലിയ കലാകാരൻ ഈ ഭൂവിൽ ജീവിച്ചിരുന്നു എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് ശാന്തി ലഭിക്കട്ടെ. ഇന്നലെ കൂടെയും അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളെ തിരഞ്ഞ് ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ അലഞ്ഞു. അതെല്ലാം കഴിഞ്ഞ് ആണ് മടങ്ങുന്നത്. ഇന്നലെ രാത്രി മൂന്നര മണിയായി വീട്ടിലെത്തിയപ്പോൾ. ഈ ഒരു എപ്പിസോഡ് ചെയ്യാൻ വേണ്ടി, ഇദ്ദേഹത്തെക്കുറിച്ച് അറിയാൻ വേണ്ടി ഞാൻ എടുത്ത രണ്ട് മൂന്ന് ആഴ്ചകൾ അതിന് ഫലപ്രാപ്തിയൊന്നും ഉണ്ടായില്ലെങ്കിലും തമ്പാനൂർ മണികണ്ഠൻ നായർ എന്ന ആ പത്രാധിപർ, ആ കലാകാരൻ എൻ്റെ മനസ്സിലും ഇത് കേൾക്കുന്ന നിങ്ങളുടെ മനസ്സിലും സ്ഥായിയായി ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കട്ടെ. നന്ദി, നമസ്കാരം.